എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന് പരിസര പ്രദേശങ്ങളിലായി 33 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 മീറ്റർ, ഏകദേശം 5 മീറ്ററോളം വഴി തിരിച്ച് 33 സെൻറ്റ് സ്ഥലം മെയിൻ ടാറിങ് റോട്ടിൽ നിന്നും ഏകദേശം ഒരു 20-25 മീറ്റർ മാറിയിട്ടാണ് ഈ 33 സെൻറ്റ് സ്ഥലം വരുന്നത്. നിരവധി വീടുകളും അതുപോലെ തന്നെ പുതിയ വില്ല പ്രൊജക്റ്റൊക്കെ വരുന്നതിൻ്റെ ഇടയിലായിട്ടാണ് ഈ 33 സെൻറ്റ് സ്ഥലമുള്ളത്. ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഹോസ്റ്റല്, അതുപോലെ ഫ്ലാറ്റ്, അതല്ലെങ്കിൽ ചെറിയ വില്ല പ്രൊജക്റ്റ് ഒക്കെയായി ചെയ്യാൻ സാധിക്കുന്ന, സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലൊക്കെ തന്നെയുള്ള ഒരു ബോർവെല്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ 33 സെൻറ്റ് സ്ഥലം. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെളപ്പായ മെഡിക്കൽ കോളേജിനും അതുപോലെ തന്നെ വെളപ്പായയ്ക്കും ഇടയിലുള്ള ഒരു പ്രദേശത്താണ് ഈ 33 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 11 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ഷൊർണൂർ വെളപ്പായ റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ medical college hospital പരിസരത്ത് നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ 33 സെൻറ്റ് സ്ഥലം വരുന്നത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ്. 3,50,000. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും കാണാം. Good bye.